السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل وسلم وبارك عليه. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. صدق الله العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين. والحمد لله رب العالمين. സമാദരണീയരായ പ്രാസ്ഥാനിക നേതാക്കൾ, കാരണവന്മാർ, പൗരപ്രമുഖർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ മഹത്തായ പ്രസ്ഥാനം അഹ്ലുസുന്ന വൽ ജമാഅ, ആ മഹത്തായ ആശയം ഇന്ന് പ്രചരിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100 വർഷം പൂർത്തീകരിച്ച് 100-ാം വാർഷിക മഹാസമ്മേളനം ഇൻഷാ അള്ളാഹ് വളരെ വിപുലമായി അടുത്ത വർഷം നടക്കാനിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ രൂപീകരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന നമ്മുടെ വിശ്വാസത്തിൽ ഒരു വൈകല്യവും കൊണ്ടുവരാൻ ഒരു പുത്തൻവാദിയെയും അനുവദിക്കില്ല എന്നതിനു വേണ്ടി ആദർശപരമായ പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്, വിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ മഹത്തായ വെളിച്ചം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തന്നെ മഹത്തായ നമ്മുടെ കേരളത്തിലേക്ക് ഇസ്ലാമിന്റെ പ്രകാശം എത്തിയിട്ടുണ്ട്. മഹാനായ മാലിക് ബിൻ ദീനാർ, മാലിക് ബിൻ ഹബീബ്, ഷറഫ് ബിൻ മാലിക് തുടങ്ങിയ 12ഓളം മഹാന്മാർ പായക്കപ്പലിൽ കയറി അറബിക്കടലിലൂടെ വളരെ ത്യാഗം ചെയ്തുകൊണ്ട് സഞ്ചരിച്ച് നമ്മുടെ കേരള തീരത്ത് വന്നിറങ്ങി. അവർ കൊല്ലം, മാടായി, ശ്രീകണ്ഠപുരം, ധർമ്മടം തുടങ്ങി 10ഓളം സ്ഥലങ്ങളിൽ അവർ 10 പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ആ മഹാന്മാർ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തന്നെ നമ്മുടെ കേരളത്തിൽ വരികയും കേരളത്തിൽ പള്ളി നിർമ്മിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്തരം പള്ളികളിൽ ചരിത്ര ലിപികൾ കൊത്തിവെച്ചതായി നമുക്ക് കാണാൻ കഴിയും. പള്ളി നിർമ്മിക്കപ്പെട്ടത് സന ഖംസ ഹിജറ 5-ാം വർഷം നമ്മുടെ കേരളത്തിൽ പള്ളികൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. നിർമ്മിച്ചവർ സ്വഹാബത്താണ്. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് ദീനിന്റെ വിശ്വാസവും ആചാരവും പഠിച്ചെടുത്ത മഹാന്മാരായ സ്വഹാബ അവർ ഈ കേരളത്തിൽ കടന്നു വരികയും അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസവും അതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള വിശ്വാസവും ഇസ്ലാമിക വിശ്വാസവും ആചാരവും ഇസ്ലാമിൽ ഏത് തരത്തിലാണ് വിശ്വസിക്കേണ്ടത്, ജുമുഅക്ക് ഏത് ഭാഷയിലാ ഖുതുബ നിർവഹിക്കേണ്ടത്, തറാവീഹ് എത്രയാ റക്അത്ത് നിസ്കരിക്കേണ്ടത്, അങ്ങനെ തുടങ്ങി വിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് കേട്ട് പഠിച്ച സ്വഹാബത്ത് നമ്മുടെ കേരളത്തിൽ വന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. പല അറബ് നാടുകളിലും ഇസ്ലാം എത്തുന്നതിന് മുമ്പ് ഇസ്ലാം സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ച നാടാണ് നമ്മുടെ നാട് എന്നത് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ 1400 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മുടെ കേരളത്തിൽ വരികയും സ്വഹാബത്ത് അത് പഠിപ്പിക്കുകയും കേരളത്തിലെ മുഴുവൻ മുസ്ലിമീങ്ങളും ഒരു അനൈക്യവുമില്ലാതെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൽ ഒരു അനൈക്യമോ അഭിപ്രായ വ്യത്യാസമോ ഇല്ലാതെ ഇസ്ലാമിലെ ആചാരങ്ങളെ സംബന്ധിച്ച് അതിന്റെ രൂപഭാവങ്ങളെ സംബന്ധിച്ച് ഒരു അനൈക്യവുമില്ലാതെ ഐക്യത്തോടെ ഒറ്റക്കെട്ടായി മുസ്ലിം സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മഹാന്മാരായ മുൻഗാമികൾ, ആ മുൻഗാമികൾ സ്വഹാബത്തിൽ നിന്ന് അവരെ ശിഷ്യന്മാർ, അവരെ കണ്ടവരിൽ നിന്നും അവരുടെ അടുത്ത തലമുറ, അടുത്ത തലമുറ വളരെ ഭംഗിയായി കൈമാറ്റം ചെയ്യപ്പെട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട് വിശുദ്ധ ദീനിൽ ഇസ്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന നാടായിരുന്നു നമ്മുടെ നാട്. പിന്നീട് 921 മാത്രമാണ് വിശ്വാസത്തിന്റെ വിഷയത്തിൽ അനൈക്യവുമായി വഹാബിസം കടന്നു വരുന്നത്.
ആ വഹാബികൾ കടന്നു വന്ന് ആ സ്വഹാബത്തടക്കമുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും മുശ്രിക്കുകളാണെന്ന് പറയുന്ന ഒരവസ്ഥ കടന്നു വന്നു. വിശ്വാസത്തിന്റെ കാര്യത്തിൽ അനൈക്യം കൊണ്ടുവന്നു, ആചാരത്തിന്റെ വിഷയത്തിൽ അനൈക്യം കൊണ്ടുവന്നു. പിന്നീട് 940-കളിലാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം കടന്നു വരുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കടന്നു വന്നിട്ട് അവർ പറയുന്നത് ഇവിടെയുള്ള മറ്റുള്ള എല്ലാ കക്ഷികളും ഇസ്ലാമിന്റെ ബൗണ്ടറിയിൽ നിന്ന് പുറത്താണ്. കാരണം ആരാധന എന്നതിന് അനുസരണ എന്ന അർത്ഥം വെച്ച ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഇന്ത്യൻ ജനാധിപത്യ നിയമത്തെ അനുസരിക്കുന്നത് ഒരു മുസ്ലിമിന് പാടില്ലാത്തതാണെന്നും ജനാധിപത്യ നിയമത്തെ അനുസരിക്കുന്നതും ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നതും ഇവിടത്തെ ഉദ്യോഗത്തിൽ കയറുന്ന ഉദ്യോഗസ്ഥനായി പോകുന്നതും ഇവിടത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കക്ഷിയാകുന്നതും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും വോട്ട് ചെയ്യുന്നതുമെല്ലാം ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്ന സംഗതിയാണെന്ന് അവരുടെ പ്രബോധനത്തിൽ എഴുതി വെച്ചു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ. അങ്ങനെ ഇവിടുത്തെ മുസ്ലിമീങ്ങൾ മുഴുവനും രാഷ്ട്രദ്രോഹികളും രാഷ്ട്രവിരുദ്ധരും രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും കളങ്കം സൃഷ്ടിക്കുന്നവരുമാണെന്ന് മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് തെറ്റിദ്ധരിക്കാൻ പാകത്തിൽ അവർ ഇസ്ലാമിന്റെ പേരിൽ പലതും എഴുതി പിടിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ അവ തൗഹീദിനെ അവർ മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ വിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ വിഷയത്തിൽ, തൗഹീദിന്റെ വിഷയത്തിൽ, വിശ്വാസത്തിന്റെ കാര്യത്തിൽ, ആചാരത്തിന്റെ കാര്യത്തിൽ ഒരു അനൈക്യവുമില്ലാതിരുന്ന മുസ്ലിം സമൂഹത്തിൽ തർക്കവും ഐക്യവും അനൈക്യവും കൊണ്ടുവന്ന കക്ഷികളാണ് ബിദ്അത്തിന്റെ കക്ഷികൾ എന്ന് പറയുന്നത്. അവർ എപ്പോഴും മുസ്ലിം കൂട്ടായ്മയിൽ നിന്ന് സമൂഹത്തെ വ്യതിചലിച്ചു കൊണ്ടുപോയി ഇസ്ലാമിന്റെ സംസ്കൃതിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്.